എൻ്റെ പേര് രാജ്കുമാർ എന്നാണ്. ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്നു. എനിക്ക് കണ്ണിന് കാഴ്ചയില്ല. 2007 കാഴ്ച പോയതാണ്. ക്രിസ്തുവിനെ ഞാൻ സ്വീകരിച്ചത് 2014-ലാണ്. എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ കോടികളുടെ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരു മാസം തന്നെ ഗവൺമെന്റിന് ഞാൻ അടച്ചുകൊണ്ടിരുന്ന ടാക്സ് തന്നെ 6 ലക്ഷം രൂപ 7 ലക്ഷം രൂപയാണ് ഓരോ മാസം. ഞാൻ എല്ലാം നഷ്ടപ്പെട്ട് തെരുവോരങ്ങളിൽ 1.5 മാസം കിടന്നുറങ്ങി. അങ്ങനെ മരിക്കാൻ തീരുമാനിച്ച് വിഷമടിച്ചു. അങ്ങനെ മരിച്ച് മെഡിക്കൽ കോളേജിൽ 6 ദിവസം എൻ്റെ ഈ ബോഡി മോർച്ചറിയിൽ ഇരുന്നതാണ്. അവിടെ നിന്ന് ദൈവം എന്നെ കൊണ്ടുവന്നു. ഇന്ന് ദൈവത്തിന്റെ ഒരു ദാസനായി ഇന്ത്യ ഒട്ടാകെ എന്നെ ദൈവം കൊണ്ടുപോകുന്നു. ഇന്ന് ദൈവം അനേക കൃപാവരങ്ങൾ തന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ബൈബിള് കണ്ടിട്ടില്ല, ബൈബിള് വായിച്ചിട്ടുമില്ല. എന്നാൽ ഈ ബൈബിൾ മുഴുവനും ദൈവം എന്നെ പഠിപ്പിച്ചു. ഇന്ന് ബൈബിൾ കോളേജിൽ പോയി തന്നെ 3-4 PhD എടുത്തവർ എൻ്റെ അടുക്ക വരുന്നുണ്ട് ബൈബിൾ പഠിക്കുവാൻ. അതുപോലെ കത്തോലിക്ക, യാക്കോബായ, മർത്തോമാ, സി ഇങ്ങനെയുള്ള എല്ലാ സഭകളിലുള്ള അച്ഛന്മാരും എൻ്റെ അടുക്ക വരുന്നുണ്ട് ബൈബിളിലുള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ. ഇതൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, വായിച്ചിട്ടുമില്ല. ദൈവം എനിക്ക് തന്ന ജ്ഞാനത്താൽ സംസാരിക്കുന്നു. ഇതാണ് എൻ്റെ ചെറിയൊരു സാക്ഷ്യം.
ഡെഡ് ബോഡി ഉയർത്തു വന്ന ആ ഭാഗം കൂടെ ഒന്ന് പറഞ്ഞേരെ.
ഡെഡ് ബോഡി ഉയർത്തു അന്നെന്ന് പറഞ്ഞാൽ 6 ദിവസം മോർച്ചറിയിലായിരുന്നു. അപ്പോൾ 6-ാം ദിവസമാണ് എൻ്റെ അടുത്ത് കിടന്ന ബോഡി എടുക്കാൻ വേണ്ടി ദൈവം അവരെ ആ ബോഡിയുടെ ആൾക്കാരെ അകത്ത് കൂട്ടി വരുത്തിയത്. ആ സമയത്താണ് എൻ്റെ ആത്മാവ് ഈ 6 ദിവസം, അതായത് ഞാനൊരു ഹിന്ദുവായി ജനിച്ചു, ഹിന്ദുവായി തന്നെ മരിച്ചു. ഈ എൻ്റെ വീട്ടുകാർ മരിച്ചതിന് ശേഷം അറിയിച്ചു എൻ്റെ ബോഡി കൊണ്ടുപോകുമ്പോൾ ആരും വന്നില്ല, കടമുള്ളതുകൊണ്ട്. അങ്ങനെ ഈ 6 ദിവസം എൻ്റെ ആത്മാവ് എവിടെയായിരുന്നു എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. കർത്താവ് എവിടെല്ലാം എന്നെ കൊണ്ടുപോയി എന്നുള്ളത് എനിക്ക് നല്ല ക്ലിയറായിട്ട് അറിയാം. അപ്പൊ ഈ 6-ാം ദിവസമാണ് എൻ്റെ അടുത്ത് കിടന്ന ബോഡി എടുക്കാൻ അതിൻ്റെ ആൾക്കാർ വന്നപ്പോൾ എൻ്റെ ആത്മാവ് എൻ്റെ ബോഡിയിലേക്ക് റിട്ടേൺ പ്രവേശിക്കുന്നത്. അപ്പോഴാണ് എൻ്റെ ബോഡി അനങ്ങുന്നത് അവർ കണ്ടു. അങ്ങനെ അവർ കണ്ട് ഉടനെ അവർ പേടിച്ച് നേഴ്സുമാരെ പറഞ്ഞു. അവരും നേഴ്സുമാർ വന്ന് നോക്കി. അങ്ങനെ ബോഡി പുറത്തെടുത്തു. അങ്ങനെ മെഡിക്കൽ കോളേജ് ട്രീറ്റ്മെന്റിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്താണ് ഈ മെഡിക്കൽ കോളേജിലൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്ന ദൈവദാസൻ വന്നപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അവർ അദ്ദേഹം പറഞ്ഞു, ബ്രദർ വിഷമിക്കേണ്ട, ഞാൻ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയിക്കോളാം. അങ്ങനെ എന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നാണ് രാത്രി ഇങ്ങനെ ഞാൻ ഇരിക്കുന്ന സമയത്താണ് കണ്ണിന് കാഴ്ചയുള്ളപ്പോൾ പോലും കണ്ടിട്ടില്ല അതുപോലത്തെ ഒരു വെളിച്ചം ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ട് അത് പേടിച്ച് അങ്ങനെ ആ വെളിച്ചം നേരെ എൻ്റെ അടുക്കൽ വന്ന് നിന്നു. എന്നോട് പറഞ്ഞു, ഇങ്ങനെയാണ് മകനെ, നീ ഭയപ്പെടേണ്ട, നിന്നെ വിളിച്ച ദൈവം ഞാനാണ്. അങ്ങനെ പറഞ്ഞു ഒരു കരം എൻ്റെ മേൽ തൊട്ടു. ആ നിമിഷത്തിൽ എൻ്റെ ഉൾക്കണ്ണ് തുറന്നു. ആ ഉൾക്കണ്ണ് തുറന്ന ആ നിമിഷത്തിൽ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ രൂപത്തെ ഞാൻ വ്യക്തമായി കാണാൻ തുടങ്ങി. അങ്ങനെ കണ്ടു. അന്നു മുതൽ 7 ദിവസം എൻ്റെ കൂടെ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ അത് ദൈവം വ്യക്തമായി സംസാരിക്കുന്നത് എനിക്കെല്ലാം മനസ്സിലായി. അങ്ങനെ ഈ 7 ദിവസം കൊണ്ട് തന്നെ ദൈവം ബൈബിളിലുള്ള മുഴുവൻ മർമ്മങ്ങൾ എൻ്റെ നാവിൽ കർത്താവിന്റെ വിരൽ കൊണ്ട് എഴുതി.
അങ്ങനെ 2014 4-ാം മാസം 27-ാം തീയതി കർത്താവിന്റെ ദാസനായി മാറ്റപ്പെട്ടു. പിന്നീട് ഇങ്ങോട്ട് എപ്പോഴും ഉപവാസവും പ്രാർത്ഥന. ഞാൻ ഫസ്റ്റ് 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 ഞാൻ ഇരുന്ന ഉപവാസം തന്നെ 40 രാവും 40 പകലുമാണ്, വെള്ളം മാത്രം കുടിച്ചു. അങ്ങനെ ദൈവം ശക്തമായി ഇപ്പൊ എന്നെ ഉപയോഗിക്കുന്നു. അനേക കൃപാവരങ്ങൾ തന്നു. ഇന്നിപ്പം 200-ലധികം, 200-ലല്ല അതിലധികം ക്യാൻസർ രോഗികൾ സൗഖ്യമായി. മാവേലിക്കര മനോജ് എന്ന് പറഞ്ഞ പയ്യൻ 14 വർഷം തളർന്ന് വാട്ടർ ബെഡിലായിരുന്നു, മലമൂത്രമല്ല. അവനിപ്പോൾ എഴുന്നേറ്റ് നടക്കുന്നു. അവന് അനേകം കൃപാവരങ്ങൾ ദൈവം തന്നു. ഇതാണ് ഈ പാവപ്പെട്ട എന്റെ ചെറിയൊരു സാക്ഷ്യം. ഞാൻ പെന്തക്കോസ്ത് അല്ല കേട്ടോ, അത് ഞാൻ ഓപ്പണായിട്ട് പറയാം. ഞാൻ ഒരു സഭയിലും അംഗത്വം എടുത്തിട്ടില്ല. കത്തോലിക്കനും അല്ല, മാർത്തോമയല്ല, CSI അല്ല, RC അല്ല, ഒന്നുമല്ല.
ദൈവദാസൻ.
ഞാൻ കർത്താവിന്റെ ഒരു ദാസൻ, അത്രയേ ഉള്ളൂ. കാരണം ദൈവം തന്നെ എന്നോട് പറഞ്ഞു, നീ ഒരു സഭയിൽ അംഗത്വം എടുക്കരുത്. കാരണം ഇന്ന് ഓരോ സഭകൾക്കും ഓരോ നിയമങ്ങൾ ഓരോ സഭക്കാർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു സഭയിലും അംഗത്വം എടുത്തിട്ടില്ല. കർത്താവിന്റെ ഒരു ദാസൻ, അത്രയേ ഉള്ളൂ. ദൈവം അനുഗ്രഹിക്കട്ടെ.
സ്തോത്രം.